ഈ വഴുതന ചെടി കണ്ടില്ലേ, ഇലകൾക്കൊക്കെ നിറയെ ദ്വാരം, കുറേ ഭാഗത്ത് ഇലകളൊന്നും ഇല്ല. അതൊക്കെ കലശലായ പ്രാണിശല്യമുണ്ട്. എന്നിട്ടും അതാ മൊട്ടിട്ടു. മൊട്ടിന് ചെറിയൊരു വയലറ്റ് നിറം ഉണ്ടോ എന്നൊരു സംശയം. ഇത് താഴെയുള്ള ഇലകളാണ്. ഏറ്റവും താഴെയുള്ള ഇല കണ്ടില്ലേ ദ്വാരങ്ങൾ. ഇതാ ഇത് 2-3 ഇലകൾക്ക് ദ്വാരങ്ങളാണ് കൂടുതൽ, ഇലയെക്കാട്ടും കൂടുതൽ ദ്വാരമുണ്ട്. എന്നിട്ടും ചെടി പുരോഗമിക്കുന്നുണ്ട്. അതാ കണ്ടത് 2-3 ദിവസം മുമ്പത്തെ ഒരു വീഡിയോ ക്ലിപ്പാണ്. ഇതാ ഇപ്പോൾ പൂ വിരിഞ്ഞു, ശരിക്കും വയലറ്റ് നിറമുണ്ട്. അപ്പോൾ ഞാനിതുവരെയുള്ള നിരീക്ഷണങ്ങളെ കണ്ടിരിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പൂവിന് വയലറ്റ് നിറമുണ്ടെങ്കിൽ വഴുതനങ്ങയും വയലറ്റ് നിറമുള്ളതായിരിക്കും. പർപ്പിൾ വഴുതനങ്ങയ്ക്കാണ് പൂവിനിങ്ങനെ ഉണ്ടാവുക. പച്ച വഴുതനങ്ങയാണെങ്കിൽ നല്ല ക്ലിയർ വെള്ള നിറത്തിലുള്ള പൂവാണ് ഉണ്ടാവുക.